ദൈവപിതാവിന് മഹത്വമുണ്ടാകട്ടെ. ഞാൻ എൻ്റെ പേര് റാണി ജോസഫ്. എറണാകുളം വരാപ്പുഴ ക്രിസ്തുരാജ ഇടവക ദേവാലയത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഇത് എൻ്റെ ഒമ്പതാമത്തെ ഉടമ്പടി പുതുക്കലാണ്. ഇതിനു മുമ്പ് ഞാൻ രണ്ട് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. മൂന്നാമതൊരു സാക്ഷ്യം കൂടി പറയാൻ എനിക്ക് ഇടവരുത്തിയതിന് പരിശുദ്ധ അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം കോടി ഞാൻ നന്ദി പറയുന്നു. എനിക്ക് പതിനഞ്ച് വയസ്സുള്ളപ്പോൾ എൻ്റെ കാലിൽ അലർജി രോഗമുണ്ടായിരുന്നതാണ്. മുപ്പത്തഞ്ച് വർഷമായിട്ട് അതെനിക്ക് ഡിസംബർ ആകുമ്പോഴത്തേനും ഭയങ്കര വിണ്ടുകീറി ചോര വരുന്ന അങ്ങനത്തെ ഒരു അസുഖമായിരുന്നു. എത്ര മരുന്ന് കഴിച്ചാലും മാറില്ല. എന്തോരം മരുന്നുകൾ തേച്ചിട്ടും മാറാതെ ഇരുന്ന അസുഖം കഴിഞ്ഞ ഡിസംബറിൽ തുടങ്ങി എനിക്ക് ഉടമ്പടി തൈലം മാത്രമാണ് ഞാൻ ഉപയോഗിച്ചത്. വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്കത് പൂർണ്ണമായും മാറിക്കിട്ടി. പിന്നെ എനിക്ക് ഒരു ആറ് ഏഴ് മാസം മുമ്പ് കാലിന് മുട്ടുകാലിൻ്റെ താഴെ തുടങ്ങി ചൊറിച്ചിലായിരുന്നു. ചൊറിച്ചിലെന്ന് പറഞ്ഞാൽ അസഹനീയമായ ചൊറിച്ചിൽ. അത് മാന്തിക്കീറി ചോര വന്ന് കറുത്ത പാടൊക്കെ ആയിരുന്നു. എനിക്ക് ഞാൻ ഉപ്പിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് പിന്നെ കാലിൻ്റെ ഉള്ളംകാലിൻ്റെ അടിയിലുമൊക്കെ എനിക്ക് സഹിക്കാൻ പറ്റാതെ വരുമായിരുന്നു. പ്രാർത്ഥന ചെല്ലുന്ന സമയത്തൊക്കെ, കുടുംബ പ്രാർത്ഥനയുടെ സമയത്തൊക്കെ ഞാൻ എഴുന്നേറ്റ് പോയി കാലൊരയ്ക്കുമായിരുന്നു. അത്രയ്ക്ക് സഹിക്കാൻ പറ്റാത്ത വേദന എനിക്ക് മുട്ടയിൽ നിന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്കത് പൂർണ്ണമായും മാറിക്കിട്ടി. നേരത്തെയൊക്കെ ഞാൻ മുട്ടുവേദനയും കാലുവേദനയൊക്കെ ആയിട്ട് നടുവേദനയൊക്കെ ആയിട്ട് ഇരുന്നായിരുന്നു ചൊല്ലിക്കൊണ്ടിരുന്നത്. അതോടുകൂടി എൻ്റെ മുട്ടുവേദനയും നടുവേദനയും മാറി. എനിക്കിപ്പോൾ മുഴുവൻ സമയം ജപമാല ചൊല്ലുമ്പോൾ മുട്ടയിൽ നിന്ന് പ്രാർത്ഥിക്കാനുള്ള അനുഗ്രഹം ഈശോ മാതാവിനും തന്നതിനും നന്ദി പറയുന്നു. പിന്നെ എനിക്ക് കഴിഞ്ഞ മാർച്ച് മാസം ഉടമ്പടി പുതുക്കി ഇവിടുന്ന് തിരിച്ചു പോയപ്പോൾ ഞങ്ങൾ വണ്ടി ടു വീലർ വൈറ്റിലയിൽ വെച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് ബസ്സിൽ വരുന്നത്. തിരിച്ചു ചെന്നപ്പോഴത്തേനും മോളുടെ കയ്യിൽ ഇവിടെ നിന്ന് വാങ്ങിയ പത്രവും ബാഗും ഉണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ വേറെ ബാഗും ഫോണും കുറച്ച് കാശും എ ടി എം കാർഡൊക്കെ ഉണ്ടായിരുന്ന ബാഗായിരുന്നു. അത് വണ്ടി എടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ വേറെ വണ്ടിയുടെ പുറത്താണ് എൻ്റെ ബാഗ് വെച്ചത്. അത് ഞങ്ങൾ വണ്ടി എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ആ ബാഗ് മറന്നുപോയി. ഞങ്ങളപ്പോൾ അനിയത്തിയുടെ വീട്ടിലേക്ക് അവിടെ നിന്ന് ഒരു ഇരുപത് മിനിറ്റ് ഉണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോഴാണ് ഈ ബാഗ് മറന്നുപോയ കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ അതിന് തലേ ദിവസം അച്ഛനിങ്ങനെ പ്രാർത്ഥിച്ച് പറയുന്നുണ്ടായിരുന്നു, ഫോണില്ലാതെ ധ്യാനം കൂടാനും സാക്ഷ്യം കേൾക്കാനുമൊക്കെ വിഷമിക്കുന്ന ഒരുപാട് മക്കളുണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അവർക്ക് എത്രയും പെട്ടെന്ന് ഫോൺ. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. എൻ്റെ ഫോണും ദാഹിച്ച് മോഹിച്ച് മേടിച്ചൊരു ഫോണാണ്, അത് നഷ്ടപ്പെട്ടാൽ എനിക്കും ഇതേപോലെ ധ്യാനം കൂടാനൊക്കെ ബുദ്ധിമുട്ടാകുമല്ലോ എന്ന് പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം പ്രാർത്ഥിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലിക്കൊണ്ടാണ് ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം, എനിക്ക് ആ ബാഗ് തിരിച്ചു കിട്ടിയാൽ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ തിരിച്ച് വൈറ്റിലയിൽ വന്ന് നോക്കിയപ്പോൾ എൻ്റെ ബാഗ് അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഒന്നും നഷ്ടപ്പെടാതെ എനിക്ക് ആ ബാഗ് തിരിച്ചു കിട്ടിയതിന് ഈശോയ്ക്കും മാതാവിനും നന്ദി പറയുന്നു. പിന്നെ എനിക്ക് എൻ്റെ മകന് നല്ലൊരു ജോലി കിട്ടിയതിന് അവൻ വരുമ്പോൾ സാക്ഷ്യം പറയുന്നതാണ്. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് അനുഗ്രഹം കിട്ടാറുണ്ടെന്ന് പറഞ്ഞ് അവർ എന്നോട് വന്ന് പറയാറുണ്ട്. അപ്പം അതിനും അവർ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാമെന്ന് എന്നോട് സമ്മതിച്ചിട്ടുണ്ട്.
പിന്നെ കഴിഞ്ഞ ഡിസ് രണ്ടായിരത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി ക്രിസ്മസിന് തലേദിവസം തന്നെ ഞങ്ങൾ തീരുമാനിച്ചാണ് രാവിലെ ഭക്ഷണം കൊടുക്കുമ്പോൾ രാവിലത്തെ ഭക്ഷണം കൊടുക്കാം, അപ്പോൾ അത് വിളമ്പി കൊടുക്കാമെന്നാണ് വിചാരിച്ചത് ഫുഡ് കൊടുക്കുമ്പോൾ. അങ്ങനെ കൊടുക്കണ സമയത്ത് കുറച്ച് പേരെ ഒന്നിച്ചിരുത്തി ഞങ്ങൾ വിളമ്പിയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ രാവിലെ ഞാനിങ്ങനെ ഉറക്കമെഴുന്നേറ്റപ്പോൾ ഈ മാതാവിനെയും ഉണ്ണീശോനെയും കാണണമെങ്കിൽ ഒരു സ്ത്രീയും അമ്മയും കുഞ്ഞുമായിട്ട് വരുമ്പോൾ അത് മാതാവ് ഉണ്ണീശോയുമാണെന്ന് കരുതി ഞാൻ അവർക്ക് ഭക്ഷണം കൊടുക്കും എന്നൊക്കെ ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ച്. പക്ഷെ ഞാനത് മോളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോൾ പള്ളിയിലാണ് വണ്ടി വെച്ചിരുന്നത്. അപ്പോൾ അതിസുന്ദരിയായ ഒരു യുവതി ഷോളൊക്കെ പൊതിഞ്ഞ് കയ്യിലൊരു കൈക്കുഞ്ഞിനെയുമായിട്ട് ഞങ്ങളുടെ ഓപ്പോസിറ്റ് ഭയങ്കര സ്പീഡിൽ ഒറ്റയ്ക്കാണ് വരുന്നത്, കുഞ്ഞിനെ മാത്രം എടുത്തോണ്ട്. അപ്പം ഞാൻ ഞങ്ങളെ നോക്കിയപ്പോൾ മുഖത്തുനിന്ന് കണ്ണെടുക്കാൻ തോന്നിയില്ല, എന്നെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കടന്നു പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് അത് മാതാവാണെന്ന് ഞാൻ മോളോട് പറഞ്ഞു, അത് മാതാവ് ഉണ്ണീശോയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഒപ്പം തിരിഞ്ഞു നോക്കിയപ്പോൾ അത്രയും നേരം ഇങ്ങനെ പിടിച്ചിരുന്ന കുഞ്ഞിനെ പെട്ടെന്ന് ഇങ്ങനെ ഉണ്ണീശോയെ മാതാവ് പിടിക്കുന്നത് പോലെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മുടെ കയ്യിലൊന്നുമില്ലല്ലോ, വണ്ടിയിൽ പൈസയുണ്ട്, അപ്പം എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുക എന്ന് വിചാരിച്ച് വീണ്ടും നോക്കിയപ്പോൾ ആളെ കാണുന്നില്ല. അത് കഴിഞ്ഞ് അപ്പോൾ മാതാവിന് നല്ല പൊക്കമുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് സംശയം ഉണ്ടായിരുന്നു അത് മാതാവ് തന്നെ ആയിരിക്കുമെന്ന്. അത് ഞങ്ങളിവിടെ വന്ന് പ്രാർത്ഥിച്ച് ഞങ്ങൾക്കത് മാതാവ് തന്നെയാണെങ്കിൽ സുഗന്ധാഭിഷേകം ലഭിക്കണമെന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കൊപ്പം സുഗന്ധാഭിഷേകം കിട്ടി. പിന്നെ അച്ഛൻ്റെ ഡോക്ടർ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് മാതാവിന് നല്ല പൊക്കമുണ്ട്, അച്ഛനും കണ്ടിട്ടുണ്ടെന്നങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അത് പൂർണ്ണമായി ബോധ്യപ്പെട്ടു. പിന്നെ പത്രങ്ങൾ വിതരണം ചെയ്യാറാകുമ്പോൾ ചെയ്യുമ്പോൾ ഓരോ വീടുകളിലും ഹോസ്പിറ്റലിലും ഒക്കെ പോയിട്ട് ആണ് ചെയ്യുന്നത്. അങ്ങനെ പല പല സ്ഥലങ്ങളിൽ നിന്ന് എനിക്ക് ഒരുപാട് പഴയ പത്രങ്ങൾ കിട്ടിയിരുന്നു. അത് വീടുകളിൽ കൊടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ അത് എവിടെ കൊടുക്കുമെന്ന് ഇങ്ങനെ ആലോചിച്ച് അന്നേരം എനിക്ക് കഴിഞ്ഞ ഒക്ടോബറിലാണ് നല്ല ജോലിയുള്ള സമയത്തായിരുന്നു. അപ്പം ഞാൻ ജോലി കഴിഞ്ഞിട്ട് വണ്ടി ഇടപ്പള്ളി കൊണ്ട് വെച്ചിട്ട് റോഡ് സൈഡുകളിലും ബസ് സ്റ്റോപ്പുകളിലും അങ്ങനെ എല്ലായിടത്തും കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ച് പത്രം എടുത്ത് കൈ പിടിച്ച് തന്നെ എപ്പോഴും ഓരോ പത്രം കൊടുക്കുമ്പോൾ ആകാശത്തേക്ക് നോക്കി ഞാൻ അവർക്ക് അനുഗ്രഹം കിട്ടണേന്ന് പ്രാർത്ഥിക്കും. വിശ്വാസ പ്രമാണം ചൊല്ലി തൈലം തൂർത്തിട്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് എല്ലാ പത്രങ്ങളും തയ്യാറാക്കി കൊണ്ടുവരുന്നത്. ഓരോരുത്തർക്കും കൊടുക്കുമ്പോൾ ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ആകാശത്ത് അതി നല്ല ഭംഗിയുള്ളൊരു മഴവില്ല് ഞാൻ കണ്ടു. അതിനു മുമ്പ് ഞാൻ അങ്ങനത്തെ ഒരു മഴവില്ല് അത്രയും ഭംഗിയിൽ കണ്ടിട്ടില്ല. അത് ഞാൻ എന്നിട്ട് എല്ലായിടത്തും നടന്ന പത്രങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞ് തിരിച്ച് വണ്ടിയിൽ പള്ളിയിലോട്ട് വന്നപ്പോഴത്തേനും രണ്ട് പത്രം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഒരു പത്രം ഒരു ചേട്ടന് കൊടുത്തപ്പോൾ ആ ചേട്ടൻ ഇങ്ങനെ കൃപാസനത്തിൽ ആൾക്കാരെ വണ്ടിയിൽ കൊണ്ടുവരാറുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടനോട് ഞാൻ ചോദിച്ചു ഉടമ്പടി എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉടമ്പടി എടുത്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ കുറച്ച് സംസാരിച്ചപ്പോൾ ആ ചേട്ടന് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വേറൊരു കുട്ടി പുതിയ പത്രം കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ഇത് നിങ്ങളുടെ കയ്യിലിരിക്കണ പഴയ പത്രമല്ലേ, ഇത് വാങ്ങിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു എനിക്ക് ഇത് മതിയെന്ന് പറഞ്ഞു. ഞാനപ്പോൾ പേടിച്ചിരിക്കണായിരുന്നു പഴയ പത്രം കൊടുത്തതിന് എന്നെ വഴക്ക് പറയുമെന്ന്. പക്ഷേ ആ ചേട്ടൻ പറഞ്ഞു എനിക്കിത് മതി, നിങ്ങളത് വേറെ ആർക്കെങ്കിലും കൊടുത്തോ എന്ന് പറഞ്ഞു. അങ്ങനെ മറ്റേ പത്രവും കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേന് ആ മഴവില്ല് അപ്രത്യക്ഷമായി. അങ്ങനെ മാതാവ് ആ മഴവില്ലിൻ്റെ ഇതിലും എനിക്ക് മാതാവിൻ്റെ സാന്നിധ്യം വെളിപ്പെടുത്തി തന്നു.
പിന്നെ രോഗസൗഖ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിങ്ങനെ കുക്കറ് അടുപ്പത്ത് വെച്ചിങ്ങനെ നല്ല ചൂടായിരുന്നു. അതിൻ്റെ തലേ ദിവസം ഞാനൊരു സാക്ഷ്യം കണ്ടപ്പോൾ ഇങ്ങനെ എന്തോ പൊള്ളലേറ്റിട്ട് അവർക്ക് ഒരു പാട് പോലും ഇല്ലാതെ മാഞ്ഞു കിട്ടി എന്നുള്ളൊരു അനുഗ്രഹം ഞാൻ സാക്ഷ്യത്തിൽ കണ്ടിരുന്നു. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, ഒരു പാട് പോലും ഇല്ലാതെ എങ്ങനെയാണ് അത് എത്ര പെട്ടെന്ന് അപ്രത്യക്ഷമായെന്ന് ഞാനിങ്ങനെ ആലോചിച്ചിരുന്നു. പിറ്റേ ദിവസം ഞാൻ ഈ കുക്കർ എടുത്തപ്പോൾ പെട്ടെന്ന് സ്റ്റാൻഡിൽ നിന്ന് തെന്നി എൻ്റെ ദേഹത്തേക്ക് മറിയാൻ പോയപ്പോൾ ഞാൻ ഈ വിരൽ കൊണ്ട് താങ്ങി പിടിച്ചിട്ട് മറ്റേ കൈ കൊണ്ട് നേരെയാക്കി. അപ്പം നല്ലോണം പൊള്ളിയിരുന്നു. അപ്പം തന്നെ ഞാൻ എനിക്ക് പള്ളിയിൽ കുർബാനയ്ക്ക് പോകാനുള്ളത് കൊണ്ട് വൈകുന്നേരം ആറ് മണിക്കായിരുന്നു. അപ്പം അഞ്ചേ കാലിന് ഞാനിത് ചെയ്തിരുന്ന സമയത്ത് ഞാൻ വേഗം ഉടമ്പടി തൈലമെടുത്ത് തേനുമെടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച്, നല്ല വേദനയായിരുന്നു, കൈ ചുമന്നിരുന്നേച്ച്. അപ്പോൾ ഞാൻ എനിക്ക് അന്ന് ബൈബിൾ വായിക്കാനുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ വേദന മാറ്റിത്തരണേ ഈശോ എന്ന് പ്രാർത്ഥിച്ച് പള്ളി ചെന്ന് കുർബാന തുടങ്ങിയപ്പോൾ ഞാൻ ഈ വേദന മറന്നുപോയി. പിന്നെ തിരിച്ചു വന്നപ്പോഴാണ് കയ്യിൽ നോക്കുമ്പോൾ ചുവന്ന പാടുണ്ട്. പിറ്റേ ദിവസം നോക്കിയപ്പോൾ ഒരു പാട് പോലും ഇല്ലാതെ എനിക്കത് സുഖപ്പെടുത്തി തന്ന ഈശോയ്ക്കും മാതാവിനും നന്ദി പറയുന്നു. പിന്നെ ഞങ്ങൾ വഴിയരികിലുള്ള എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാറുണ്ട്. ഞങ്ങൾ രാവിലെ ഞങ്ങളുടെ പള്ളിയിലെ ഫ്രണ്ടിൽ ഒരു അമ്മച്ചി, മാനസിക വെല്ലുവിളി നേരിടുന്നൊരു അമ്മച്ചിയുണ്ട്. അവർക്ക് ഞങ്ങൾ എല്ലാ ദിവസവും രാവിലത്തെ ഭക്ഷണം കൊടുക്കാറുണ്ട്. പിന്നെ ഓർഫനേജുകളിൽ പോകാറുണ്ട്, അവിടെ ക്ലീൻ ചെയ്യാറുണ്ട്, അവർക്ക് ഭക്ഷണ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കാറുണ്ട്. പിന്നെ എല്ലാ വീടുകളിലും പത്രവിതരണം ചെയ്യാറുണ്ട്. എല്ലാ ദിവസവും അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കൂടാറുണ്ട്, ഷെയർ ചെയ്യാറുണ്ട്. ഓൺലൈൻ ഉടമ്പടി ധ്യാനം എല്ലാ ചൊവ്വാഴ്ചയും മുടങ്ങാതെ കൂടാറുണ്ട്. നേരത്തെയൊക്കെ ആഴ്ചകളിലാണ് ഞാൻ കൂടിക്കൊണ്ടെന്ന് വെച്ചത്, ജോലിയുള്ള സമയങ്ങളിലൊക്കെ. അപ്പോൾ രണ്ട് കുറച്ച് കുറച്ചൊക്കെ കാണുന്നു. ഇപ്പോൾ എനിക്ക് ചൊവ്വാഴ്ച തന്നെ അത് മുഴുവൻ കൂടിയില്ലെങ്കിൽ വല്ലാത്തൊരു വിഷമമാണ്. അപ്പം ഞാൻ ആ ചൊവ്വാഴ്ച തന്നെ അത് ആ സമയത്ത് തന്നെ ലൈവായിട്ട് തന്നെ കൂടി തീർക്കാനായിട്ടാണ് എനിക്കിഷ്ടം. അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ ഒരു കുർബാന പോലും എനിക്ക് ഇന്നേവരെ മുടങ്ങേണ്ടി വന്നിട്ടില്ല. ഇപ്പം ഞാൻ രണ്ടര വർഷമായി ഉടമ്പടി എടുത്തിട്ട് എൻ്റെ ഏറ്റവും പ്രാർത്ഥന അതാണ്, ഒരു കുർബാന മുടങ്ങാതെ എനിക്ക് എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ സാധിക്കണേന്ന് എപ്പോഴും ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ ഞങ്ങൾ എല്ലാ ദിവസവും ഞങ്ങൾ രണ്ടുപേരും എല്ലാ കാര്യങ്ങളും ചെയ്യണം. എൻ്റെ മോൾ ഉടമ്പടി എടുത്തിട്ടുള്ളതാണ്. എൻ്റെ മക്കളെയും എൻ്റെ കുടുംബത്തെയും എപ്പോഴും ഉടമ്പടി സാക്ഷികളാക്കി ജീവിക്കാൻ സാധിക്കണമെന്നാണ് എൻ്റെ എപ്പോഴുള്ള പ്രാർത്ഥന. ഞങ്ങൾ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രണ്ട് മണി തുടങ്ങി മൂന്നേകാല് വരെ പ്രാർത്ഥന ചെല്ലാറുണ്ട്. അപ്പോൾ രണ്ട് മണിക്ക് കൊന്ത ചെല്ലും, പിന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന, വജ്ര ജപമാല, പിന്നെ സ്വസ്ത്രഗീതം, മൂന്ന് മണിയുടെ പ്രാർത്ഥന, ഇതെല്ലാം എല്ലാ ദിവസവും ചെല്ലും, സ്വസ്ത്രഗീതം പാടും. അപ്പോൾ ഈ സമയങ്ങളിൽ ഇവിടുത്തെ കൃപാസനത്തിൽ എല്ലാ ദിവസവും ഉടമ്പടി എടുക്കാൻ വന്നവർക്കും എല്ലാ ഒരു ദിവസവും ഉടമ്പടി പുതുക്കാൻ വേണ്ടി വന്നവർക്കും ഉടമ്പടി ഇട്ടിട്ട് പോയിട്ടുള്ളവർക്കും അച്ഛൻ്റെ എല്ലാ നിയോഗ പ്രാർത്ഥനകൾക്കും ഇവിടെ അച്ഛനെ കാണാൻ വരുന്ന എല്ലാ രോഗികൾക്കും വേണ്ടി എല്ലാ ദിവസവും ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ ഇത്രയും അനുഗ്രഹങ്ങൾ ഓരോരുത്തരുടെ സാക്ഷ്യങ്ങൾ കാണുമ്പോൾ ഞാൻ കരഞ്ഞു പോയിട്ടുണ്ട് പലപ്പോഴും. എത്രയോ ദുരിതങ്ങളിൽ കൂടി കടന്നു പോകുന്ന എത്ര മക്കളാണുള്ളത്. അപ്പോൾ അവരെ ദൈവം എത്രയോ സംരക്ഷണത്തിലാണ് അവരെ സുഖപ്പെടുത്തുന്നതും അവരുടെ കാര്യങ്ങൾ നടത്തുന്നവർക്കുമ്പോൾ എനിക്ക് ഒരുപാട് സങ്കടവും സന്തോഷവും തോന്നാറുണ്ട്.
ദൈവം ഇത്രയേറെ അനുഗ്രഹങ്ങൾ നൽകിയ എനിക്കും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും ദൈവാനുഗ്രഹങ്ങൾ ധാരാളം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ നൽകിയ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഇവിടെ വർക്ക് ചെയ്യുന്ന എല്ലാവരെയും ജോസഫ് അച്ഛൻ്റെയും ജോസഫ് അച്ഛൻ്റെ കൂടെയുള്ള എല്ലാ പ്രവർത്തകരെയും അച്ഛന്മാരെയും എല്ലാ സ്റ്റാഫംഗങ്ങളെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
യോഹന്നാൻ പതിനഞ്ച് പതിനാറ്. നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിനും വേണ്ടി ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു. തന്മൂലം നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും. റാണി ജോസഫ് എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതാനുഭവങ്ങളെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സന്തോഷത്തോടും നന്ദിയോടും സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ എളിയ മനുഷ്യരാവാം, നമ്മൾ വളരെ താഴ്ന്ന സാഹചര്യങ്ങളിൽ ജീവിക്കുന്നവരാവാം. എന്നാൽ നിഷ്കളങ്കമായ വിശുദ്ധമായ പ്രാർത്ഥനയിലൂടെ ഏതു വലിയ വിഷയത്തെയും ഏതു വലിയ വ്യക്തിയുടെ നിയോഗത്തെയും ദൈവകരങ്ങളിലേക്ക് ഷാർപ്പ് ഷൂട്ട് ചെയ്തെത്തിക്കുവാനുള്ള കൃപ നമുക്കുണ്ട്. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം നൽകുന്നുണ്ട്. നമ്മുടെ പ്രാർത്ഥനകൾക്ക് വലിയ ബലമുണ്ട്. സഹോദരി പറയുന്നുണ്ട്, എൻ്റെ ഓരോ ദിവസവും ഓരോ നിമിഷവും ഞാൻ അനേകർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. ഓരോരുത്തരെ കാണുമ്പോഴും അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. പകൽ പ്രത്യേക സമയം നീക്കിവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഞാൻ എൻ്റെ ജീവിതത്തെ വിട്ടുകൊടുത്തിരിക്കുന്നു. കാരണം ഉടമ്പടി ഒൻപത് തവണ പുതുക്കുമ്പോൾ ഒരു വ്യക്തി ശരിയായ രീതിയിൽ ഉടമ്പടി എന്തെന്ന് മനസ്സിലാക്കുകയും ആത്മാവിൻ്റെ നല്ല ഫലങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയും ചെയ്യും. ചെറിയ കുട്ടികളെപ്പോലെ അവനവൻ്റെ ആവശ്യത്തിന് വേണ്ടി മാത്രം ആർത്തിപൂണ്ട് നടക്കുന്ന ജീവിതമായിരിക്കില്ല. മറിച്ച് എനിക്ക് ദൈവം എത്രയോ സംരക്ഷണം നൽകി, എത്രയോ നല്ല സാഹചര്യം നൽകി, എത്രയോ ജീവിതത്തിൻ്റെ സുരക്ഷിതമായ അവസ്ഥകൾ നൽകി. സഹോദരി പറയുന്നുണ്ട്, സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ ഞാൻ കരഞ്ഞു പോകാറുണ്ട്. ഏതൊക്കെ ദുരിതങ്ങളിലൂടെ കണ്ണീരുള്ള അവസ്ഥകളിലൂടെ തകർന്നു നിൽക്കുന്ന ജീവിതങ്ങളാണ് അമ്മ മാതാവിനെ തേടിയെത്തി അമ്മ കൈപിടിച്ച് നടത്തിയ അനുഗ്രഹത്തെ ഈ അൾത്താരയിൽ പങ്കുവെക്കുന്നതെന്ന്. ആ ഒരു എമ്പത്തിയുടെ മൈൻഡ്, ആ ഒരു എമ്പത്തിയുടെ ഇമോഷൻ നമുക്ക് വരുമ്പോഴാണ് നമ്മുടെ ഉടമ്പടി മച്ചുറ എന്ന് പറയുവാനാവുക, പക്വതയെത്തി എന്ന് പറയാനാവുക. കാരണം നമ്മളേലും കുറവുള്ളവരെ കാണുമ്പോൾ അവരോട് നമുക്കൊരു ക്രിസ്തീയ സ്നേഹ, ക്രിസ്തുവിൻ്റെ സ്നേഹമുണ്ടാവുക, അവർക്ക് വേണ്ടി നന്മ ചെയ്യുവാനായി നമ്മുടെ ഹൃദയം തുടിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ദൈവവേലയ്ക്ക് വേണ്ടി ജീവിതത്തെ വിട്ടുകൊടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ക്ലേശാവസ്ഥകൾ പോലും അതിലൂടെ മാറിപ്പോയിക്കൊണ്ടിരിക്കും. സഹോദരി പറഞ്ഞു, വൈറ്റില മൊബിലിറ്റി ഹബിൽ തൻ്റെ ബാഗ് നഷ്ടപ്പെട്ട വിഷയം.
നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞാണ് തിരികെ അവിടെ ചെല്ലുന്നത്. എത്രയോ വാഹനങ്ങൾ വന്നു പോകുന്നിടം, നൂറുകണക്കിന് മനുഷ്യർ ഓരോ മിനിറ്റിലും വന്നു പോകുന്നിടം, എന്നാൽ അത് ഒരു കാര്യം പോലും നഷ്ടപ്പെടാതെ, ഉടമ്പടിയുടേതൊന്നും നഷ്ടപ്പെടാതെ, മൊബൈൽ ഫോൺ നഷ്ടപ്പെടാതെ, ആധാറും എ ടി എമ്മും നഷ്ടപ്പെടാതെ എല്ലാം തിരികെ കിട്ടിയെന്ന് മകൾ പറയുമ്പോൾ നമ്മൾ നമ്മ മാതാവിന് വേണ്ടി ജീവിതം കൊടുക്കുവാൻ തയ്യാറാണോ? നമ്മുടെ ജീവിത വിഷയങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് അത് സുരക്ഷിതമാക്കുവാൻ അമ്മ എപ്പോഴും കൂടെ ഉണ്ടാവും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ സഹോദരി ഈ അൾത്താരയിൽ പങ്കുവെച്ചത്. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും ആത്മീയ ബോധ്യങ്ങൾക്കും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള സന്മനസ്സിനും പ്രേക്ഷിത ചൈതന്യത്തിനും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.